നമസ്കാരം. ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയിലെ മൂന്ന് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ആദ്യത്തെ രണ്ട് മത്സരത്തിലും ഇന്ത്യ വിജയിച്ചപ്പോൾ മൂന്നാം മത്സരത്തിൽ ഇംഗ്ലണ്ട് ജയിച്ച് തിരിച്ചുവരവ് നടത്തി. രണ്ട് മത്സരങ്ങൾ ശേഷിക്കെ ഇന്ത്യ, ഇംഗ്ലണ്ട് എന്നിവരിൽ ആരാകും പരമ്പര നേടുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യ തട്ടകത്തിൽ മുന്നിട്ട് നിൽക്കുമ്പോഴും ബാറ്റിംഗ് നിരയുടെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുകയാണ്. പ്രധാന താരങ്ങളെല്ലാം മോശം ഫോമിലാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇതിൽ സഞ്ജു സാംസന്റെ പ്രകടനമാണ് ഏറ്റവും കൂടുതൽ നിരാശയുണ്ടാക്കുന്നത്. വെടിക്കെട്ട് ഓപ്പണറായി മിന്നിച്ചിരുന്ന സഞ്ജുവിന് ഇംഗ്ലണ്ടിനെതിരെ ഈ മികവ് കാട്ടാൻ സാധിക്കുന്നില്ല. ഇംഗ്ലണ്ടിന്റെ സൂപ്പർ പേസ് നിരക്കെതിരെ സഞ്ജുവിന് പന്ത് കണക്ട് ചെയ്യാൻ പോലും കൃത്യമായി കഴിയുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. മൂന്ന് മത്സരത്തിലും സഞ്ജു ഫ്ലോപ്പായതോടെ പരിശീലകൻ ഗൗതം ഗംഭീർ അടക്കം അതൃപ്തി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോഴിതാ നാലാം ടി ട്വന്റിയിൽ ഇന്ത്യ ബാറ്റിംഗ് ഓർഡറിൽ വലിയൊരു പൊളിച്ചെഴുത്തിലേക്ക് നീങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇംഗ്ലണ്ട് സൂപ്പർ പേസർമാർക്ക് മുന്നിൽ സഞ്ജുവിന് തിളങ്ങാനാകാത്ത സാഹചര്യത്തിൽ മധ്യനിരയിലേക്ക് താരത്തെ മാറ്റാനാണ് ഗംഭീർ ആലോചിക്കുന്നത് എന്നാണ് സൂചന. jofraarcher, മാർക്ക് വുഡ് എന്നിവരുടെ അതിവേഗ പേസ് ബൗളിങ്ങിനെ നേരിടാൻ സഞ്ജു സാംസണ് സാധിക്കുന്നില്ല. ആർച്ചറിന്റെ ഷോർട്ട് ബോൾ കെണിയിൽ മൂന്ന് മത്സരത്തിലും സഞ്ജു വീഴുകയായിരുന്നു. മികച്ച ടൈമിംഗ് സഞ്ജുവിന് ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വരുന്ന മത്സരങ്ങളിലും സഞ്ജുവിനെ ഓപ്പണറാക്കി മുന്നോട്ട് പോവുക എന്നത് പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ നാലാം നമ്പറിലേക്ക് സഞ്ജുവിനെ മാറ്റാനാണ് ടീം മാനേജ്മെന്റിന്റെ നീക്കം. നാലാം നമ്പറിൽ ബാറ്റ് ചെയ്ത് മികച്ച റെക്കോർഡുള്ള താരമാണ് സഞ്ജു. അനുഭവസമ്പന്നനായ സഞ്ജുവിനെ നാലാം നമ്പറിൽ ഇറക്കിയാൽ മധ്യ ഓവറുകളിൽ ഫലപ്രദമായി സ്പിന്നിനെ നേരിടാൻ സാധിച്ചേക്കും. ഇത് മുന്നിൽ കണ്ട് സഞ്ജുവിനെ നാലാം നമ്പറിലേക്ക് മാറ്റണം എന്നാണ് ടീം കണക്ക് കൂട്ടുന്നത്. സൂപ്പർ താരങ്ങളിൽ പലരും പരിക്കേറ്റ് ടീമിന് പുറത്തായ സാഹചര്യത്തിൽ സഞ്ജുവിന് വിശ്രമം അനുവദിക്കുക എന്നത് പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു മാറ്റത്തിന് തയ്യാറെടുക്കുന്നത്. sanjusamson ഓപ്പണിംഗിൽ പതറുമ്പോൾ തിലക് വർമ്മ മധ്യനിരയിൽ പ്രയാസപ്പെടുകയാണ്. എന്നാൽ ടോപ്പ് ഓർഡറിൽ മൂന്നാം നമ്പറിൽ കളിച്ചപ്പോൾ തകർപ്പൻ പ്രകടനം നടത്താൻ തിലകിന് സാധിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ സഞ്ജുവിനെ ഓപ്പണിംഗിൽ നിന്ന് മാറ്റി പകരം നാലാം നമ്പറിൽ കളിക്കുന്ന തിലക് വർമ്മയ്ക്ക് ഓപ്പണിംഗിൽ അവസരം നൽകും എന്നാണ് സൂചന. നായകൻ സൂര്യകുമാർ യാദവ് മൂന്നാം നമ്പറിലും കളിക്കും. തിലകിന് നിലയുറപ്പിച്ച് കളിക്കാനും കടന്നാക്രമിച്ച് കളിക്കാനും ശേഷിയുണ്ട്. വ്യത്യസ്തമായ ഷോട്ട് കളിക്കാനും ശേഷിയുള്ള തിലകിനെ ഇന്ത്യ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരുന്നത് ഗുണം ചെയ്യാനാണ് സാധ്യത. എന്നാൽ മോശം ഫോമിലുള്ള സൂര്യകുമാർ യാദവിന് നാലാം മത്സരം വളരെ നിർണായകമാണ്. നായകനെന്ന നിലയിൽ മുന്നിൽ നിന്ന് നയിക്കാൻ സൂര്യയ്ക്ക് സാധിക്കേണ്ടതായുണ്ട്. അതിന് സാധിക്കാത്ത പക്ഷം സൂര്യയ്ക്ക് ഈ റോളിൽ മുൻപോട്ട് പോവുക പ്രയാസം തന്നെയായിരിക്കും. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിൽ സ്ഥിരതയോടെ കളിക്കുന്ന ആരുമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതേ ഫോമിൽ ഇന്ത്യ തുടർന്നാൽ ഇംഗ്ലണ്ട് ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളും ജയിച്ച് പരമ്പര നേടാൻ സാധ്യത കൂടുതലാണ്. തട്ടകത്തിൽ ടി ട്വന്റി പരമ്പര കൂടി തോറ്റാൽ പരിശീലകൻ ഗൗതം ഗംഭീറിന് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നാലാം മത്സരത്തിലെ ഇന്ത്യയുടെ ജയം നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. ഇന്ത്യക്ക് ജയം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.